നമസ്കാരം. ഈ ബലിപെരുന്നാൾ ദിവസം സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പെരുന്നാൾ ആഘോഷക്കാഴ്ച യഥാർത്ഥത്തിൽ വല്ലാതെ സങ്കടപ്പെടുത്തി, അതോടൊപ്പം തന്നെ സന്തോഷം കൊണ്ട് കണ്ണു നിറയുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. തൃശ്ശൂർ ജില്ലയിലെ സാന്ത്വനം സിറ്റി എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിലെ അന്തേവാസികളുടെ പെരുന്നാൾ ആഘോഷമാണ്. ആരോരുമില്ലാത്തവരാണ്, പലർക്കും മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ്, മറ്റ് പല വിധത്തിലുള്ള രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ. അവരെ കണ്ടാലറിയാം, അവരുടെ മുഖഭാവം കണ്ടാലറിയാം അവരുടെ അവസ്ഥ എന്താണെന്ന്. ആരോരുമില്ലാത്തവരാണ്. നേരത്തെ ഈ സ്ഥാപനം ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. അവരോടൊപ്പം ഒരു നേരത്തെ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. അവരുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കുന്നതിന് വേണ്ടി പോയതായിരുന്നു. അവരുടെ അനുഭവങ്ങൾ, അവരുടെ കഥകളൊക്കെ അന്ന് ജനങ്ങളിലേക്ക് എത്തിച്ചിരുന്നു. എന്തായാലും ഇന്ന് അവരുടെ ഒരു പെരുന്നാൾ ആഘോഷം, അവരുടെ എല്ലാം എല്ലാമായിട്ടുള്ള ബഷീർ അഷ്റഫിയോടൊപ്പം ആ ആഘോഷത്തിന്റെ ദൃശ്യങ്ങളാണ് സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നും ഇന്നലെയുമല്ല, ഒരുപാട് കാലങ്ങളായി ബഷീർ അഷ്റഫി താങ്ങും തണലുമായി അവർക്കൊപ്പമുണ്ട്. പലരും കുട്ടികളെ പോലെയാണ്. അവർക്കറിയില്ല അവരെവിടെയാണ് ഉള്ളത്, എന്താണ് അവരുടെ അവസ്ഥ, ഇതൊന്നും അറിയില്ല. പലപ്പോഴും കുട്ടികളെ പോലെ അവർ കിടക്കുന്ന പായയിൽ തന്നെ മൂത്രമൊഴിക്കുന്ന ആളുകളാണ്. പ്രായമായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ബുദ്ധിപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അതുപോലെ പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ, ചിലരെങ്കിലുമൊക്കെ അക്രമകാരികളാകാറുണ്ട് ചില സമയങ്ങളിലൊക്കെ. എന്നാൽ എല്ലാവിധ പ്രശ്നങ്ങളിലും കൃത്യമായി ഇടപെട്ട് ഒരിക്കൽ പോലും മുഖം ചുവപ്പിച്ച് അല്ലെങ്കിൽ മുഖം കറുപ്പിച്ച് ഒരു നോട്ടം കൊണ്ടുപോലും അവരെ വേദനിപ്പിക്കാതെ അവരോടൊപ്പം നിൽക്കുന്ന ഒരു മനുഷ്യനാണ് ബഷീർ അഷ്റഫി. അദ്ദേഹത്തിന് എങ്ങനെയാണ് ഇത്രമാത്രം ക്ഷമ കിട്ടുന്നത്, എങ്ങനെയാണ് അദ്ദേഹത്തിന് ഒറ്റക്ക് ഇതൊക്കെ കൈകാര്യം ചെയ്യാൻ കഴിയുന്നത് എന്ന് യഥാർത്ഥത്തിൽ ഞാൻ ചിന്തിച്ചു പോയിട്ടുണ്ട്. ഒരു സമയത്ത് ഞാൻ അവിടെ പോയി എന്ന് പറഞ്ഞല്ലോ ആ സമയത്ത്. എന്തായാലും ഇവിടുത്തെ ഈ ഒരു സ്ഥാപനത്തിലെ അവസ്ഥ, അവരുടെ അന്തേവാസികളുടെ ഒരു അവസ്ഥ നേരത്തെ തന്നെ മനസ്സിലാക്കിയത് കൊണ്ട് ഇന്നത്തെ അവരുടെ പെരുന്നാൾ ആഘോഷവുമായി ബന്ധപ്പെട്ടുള്ള ദൃശ്യങ്ങൾ കണ്ടപ്പോൾ എന്നെ വിഷമിപ്പിച്ചു എന്ന് പറയുന്നത് ഞാൻ ആ മനുഷ്യരുടെ അവസ്ഥ ഓർത്താണ്. അതേസമയം സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞു എന്ന് പറയുന്നത് പെരുന്നാൾ ദിവസം സ്വന്തം കുടുംബത്തോടൊപ്പം പെരുന്നാൾ ആഘോഷിക്കാതെ ഈ സ്ഥാപനത്തിന്റെ എല്ലാം എല്ലാമായിട്ടുള്ള ബഷീർ അഷ്റഫി ഇവരോടൊപ്പം ചേർന്ന് ഇവരോടൊപ്പം പെരുന്നാൾ നമസ്കരിച്ച് ഇവരുടെ ദേഹത്ത് സുഗന്ധം പൂശിക്കൊടുത്ത്, അത്തറ് പൂശിക്കൊടുത്ത്, ഇവർക്ക് ഭക്ഷണം വിളമ്പി ഇവരോടൊപ്പം പെരുന്നാൾ ആഘോഷിക്കുന്നു. കേരളത്തിൽ ഇത്തരത്തിൽ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. ഈ സ്ഥാപനങ്ങളൊക്കെ നാം ഓരോരുത്തരും സന്ദർശിക്കേണ്ടതാണ്. അവിടുത്തെ അവസ്ഥകൾ നമ്മൾ ഓരോരുത്തരും പരിചയപ്പെടേണ്ടതാണ്, ആളുകളെ പരിചയപ്പെടേണ്ടതാണ്, അതിന്റെ നടത്തിപ്പുകാരെ പരിചയപ്പെടേണ്ടതാണ്. ഇത്തരത്തിൽ പാവപ്പെട്ടവന് വേണ്ടി സ്വന്തം കുടുംബത്തെ പോലും മാറ്റി നിർത്തി പാവപ്പെട്ടവന്റെ അത്താണിയായി, താങ്ങും തണലുമായി അവർക്കൊപ്പം ജീവിച്ച്, അവർക്കൊപ്പം പെരുന്നാൾ ആഘോഷിച്ച്, കുടുംബത്തിന് പോലും രണ്ടാം സ്ഥാനം കൊടുത്ത് ജീവിക്കുന്ന, കുടുംബത്തോടൊപ്പമുള്ള ആഘോഷമൊക്കെ പിന്നെ ആരോരുമില്ലാത്ത ഇവരോടൊപ്പമാകട്ടെ ഇന്നത്തെ ആഘോഷം എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗം നമുക്കിടയിലുണ്ട്. അത്തരത്തിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങൾ നമ്മുടെ കൊച്ചു സംസ്ഥാനത്തുണ്ട്. അതുപോലെ തന്നെ ഇത്തരത്തിൽ വളരെ ബുദ്ധിമുട്ടുള്ള ഉറ്റവരും ഉടയവരുമൊക്കെ ഉപേക്ഷിച്ച് ആരോരുമില്ലാതെ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളിൽ അഭയം പ്രാപിച്ച കുറച്ചാളുകൾ, കുറച്ച് ഹതഭാഗ്യർ അവരും നമുക്കിടയിലുണ്ട്. അവരുടെ പെരുന്നാൾ ആഘോഷങ്ങൾ നടക്കുന്നുണ്ട്, പെരുന്നാൾ നമസ്കാരം നടക്കുന്നുണ്ട്, പെരുന്നാൾ ജുമുഅ നടക്കുന്നുണ്ട്. അവർക്കുമുണ്ട് പുത്തൻ ഉടുപ്പുകൾ, അവർക്കുമുണ്ട് ദേഹത്ത് പൂശാൻ അത്തറുകൾ. അത് ഉടുപ്പിക്കാനും ആ അത്തറ് പൂശിക്കൊടുക്കാനും അവർക്ക് ആളുകളുണ്ട്. തീർച്ചയായും ആ ഒരു ദൃശ്യം കണ്ടപ്പോൾ, അതായത് അത്തറ് പൂശി ഭക്ഷണം കൊടുത്ത് അവർക്ക് വേണ്ട എല്ലാവിധ സംവിധാനങ്ങളും ചെയ്തു കൊടുത്ത് പെരുന്നാൾ ജുമുഅ നമസ്കരിച്ച് പ്രാർത്ഥന, അവരോടൊപ്പം ഇരുന്നുള്ള കൂട്ട പ്രാർത്ഥന നടത്തി, അത്തരത്തിലുള്ള ദൃശ്യങ്ങൾ കണ്ടപ്പോൾ, അത്തരത്തിലൊരു ആഘോഷം കണ്ടപ്പോൾ, വേറിട്ട ഒരു ആഘോഷം, വേറിട്ട ഒരു പെരുന്നാൾ ആഘോഷം അത് കണ്ടപ്പോൾ അതിന് നേതൃത്വം കൊടുത്ത ആ മനുഷ്യനെ കുറിച്ചോർത്താണ് കണ്ണു നിറഞ്ഞു പോയത്. അവിടെയുള്ള ഹതഭാഗ്യരുടെ സ്വന്തം കുടുംബങ്ങളില്ല, അതുപോലെ തന്നെ ഉറ്റവരില്ല എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ആരോരുമില്ലാതെ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളിൽ, അവർക്കെല്ലാം ഉണ്ടെങ്കിലും ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളിൽ അഭയം പ്രാപിക്കേണ്ടി വന്ന ആ ഹതഭാഗ്യരെ കുറിച്ചോർത്ത് അവരുടെ മുഖം കണ്ടപ്പോൾ, ആ മുഖത്തെ ദയനീയ ഭാവം കണ്ടപ്പോൾ വല്ലാതെ സങ്കടവും തോന്നി. നമ്മളെല്ലാവരും ഇന്ന് ബലിപെരുന്നാൾ ആഘോഷിക്കുകയാണ്. ബലിപെരുന്നാൾ എന്ന് പറയുമ്പോൾ ത്യാഗത്തിന്റെ സ്മരണ പുതുക്കലാണ്. തീർച്ചയായും ആഘോഷവേളകളിൽ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളെക്കുറിച്ചും ഈ സ്ഥാപനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന അതിന്റെ നടത്തിപ്പുകാരെ കുറിച്ചും അവിടെ ജീവിക്കുന്ന അവിടുത്തെ അന്തേവാസികളെ കുറിച്ചും ഒരു വേള നാം ഓരോരുത്തരും ഒന്ന് ചിന്തിക്കാൻ തയ്യാറാകണം. നാം ഓരോരുത്തരുടെയും അകമഴിഞ്ഞ സഹായമാണ് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളെ നിലനിർത്തുന്നത്. ഞാൻ ഏതെങ്കിലും ഒരു സ്ഥാപനം എന്നല്ല, ഒരുപാട് സ്ഥാപനങ്ങൾ നമ്മുടെ കേരളത്തിൽ വളരെ ആത്മാർത്ഥമായി ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഒരു സമയത്ത് പോലും അവിടെ താമസിക്കുന്ന അവിടുത്തെ അന്തേവാസികളോട് മുഖം കറുപ്പിച്ച് സംസാരിക്കാനോ അവരെ ദേഷ്യപ്പെടാനോ അവരെ ഉപദ്രവിക്കാനോ അവർ തയ്യാറാകാറില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, കുട്ടികളെ പോലെയാണിവർ. കിടക്കുന്ന പായയിൽ മലമൂത്ര വിസർജനം നടത്തുന്ന ആളുകളുണ്ട്. ഒരുപാട് പ്രായമായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാൽ ഒരു അറുപ്പും വെറുപ്പും കൂടാതെ ആ മലമൂത്ര വിസർജനമൊക്കെ കോരിക്കളഞ്ഞ് അവിടെ കഴുകി വൃത്തിയാക്കി ശുദ്ധിയാക്കി അവരെ പരിപാലിച്ചു പോരുന്ന വിഭാഗം. തീർച്ചയായും ഇവരെയൊന്നും നമ്മൾ കാണാതെ പോകരുത്. ഒരിക്കലെങ്കിലും ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ സന്ദർശിക്കണം.
അവരുടെ ക്ഷേമങ്ങൾ അന്വേഷിക്കണം. വാക്കുകൊണ്ടെങ്കിലും അവരെ ഒന്ന് അഭിനന്ദിക്കണം. ഒരുപാട് സാമ്പത്തികമായി എല്ലാവരും കൊടുക്കണമെന്നല്ല, ഉള്ളവർ കൊടുക്കുന്നുണ്ട്. ആ കിട്ടുന്നത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ നിലനിന്നു പോകുന്നത്. പക്ഷേ ഇവിടെ ഒരു വിഭാഗം എടുക്കുന്ന ഒരു വലിയ റിസ്ക്, ഒരു വലിയ കഷ്ടപ്പാട്, തീർച്ചയായും ഒന്നും പ്രതീക്ഷിച്ചല്ല അവരിതൊന്നും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ കഷ്ടപ്പാട് എടുക്കുന്ന, ആ റിസ്ക് എടുക്കുന്ന ആളുകളെ ഒരിക്കലെങ്കിലും ഒന്ന് കാണണം. അവിടെ താമസിക്കുന്ന, ഇത്തരത്തിൽ പെരുന്നാൾ ആഘോഷിക്കുന്ന ആ ഹതഭാഗ്യരെ ഒരിക്കലെങ്കിലും ഒന്ന് കാണണം. അവരുടെ ക്ഷേമം അന്വേഷിക്കണം. കഴിയും വിധം കഴിയുമെങ്കിൽ അവരെ സഹായിക്കണമെന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.